അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. MS voice ഇൻ്റെ മദ്രസ പഠന സഹായി എന്ന സംരംഭത്തിലേക്ക് എല്ലാ വിദ്യാർത്ഥികൾക്കും സ്വാഗതം. പ്രിയമുള്ള വിദ്യാർത്ഥികളെ, എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. നാലാം ക്ലാസ് ദുറൂസുൽ ഇഹ്സാൻ പരീക്ഷ കഴിഞ്ഞു അല്ലേ? എല്ലാവരും നല്ല രീതിയിൽ പരീക്ഷ എഴുതിയിട്ടുണ്ടാകും എന്ന് കരുതുന്നു. പ്രിയമുള്ള വിദ്യാർത്ഥികളെ, നമ്മൾ പരീക്ഷ കഴിഞ്ഞാൽ പരീക്ഷയെക്കുറിച്ച് ഒരു വിശകലനം നടത്തുന്നതും നമ്മൾ ശ്രദ്ധയില്ലാതെ പരീക്ഷയിൽ മാർക്ക് പോയിട്ടുണ്ടോ, ഉത്തരം തെറ്റി എഴുതിയിട്ടുണ്ടോ എന്നൊക്കെ ശ്രദ്ധിക്കുന്നതൊക്കെ നല്ലതാണ്. എന്നിട്ട് അടുത്ത പരീക്ഷയിൽ ഒന്നുകൂടി ഉഷാറായി നല്ല മാർക്ക് വാങ്ങാൻ വേണ്ടി ശ്രമിക്കുക. നാലാം ക്ലാസ്സിലെ ലിസാൻ ലിസാനുൽ ഖുർആൻ എന്ന വിഷയം പാഠങ്ങളൊക്കെ എടുത്ത് ചർച്ച ചെയ്ത് ഗ്രൂപ്പിൽ വിട്ടിരുന്നു. അതൊക്കെ ഉപകാരപ്പെട്ടിട്ടുണ്ടാകും എന്ന് വിചാരിക്കുന്നു. അതുപോലെ ഇൻഷാ അള്ളാ ഇനി ബാക്കിയുള്ള വിഷയങ്ങളും നമ്മളെ പരീക്ഷ കഴിഞ്ഞാൽ അതിൻ്റെ ആൻസർ വിശകലനം ഇതുപോലെയുള്ള ക്വസ്റ്റ്യൻ ഉണ്ടാകും. അപ്പോൾ അത് നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി കഴിഞ്ഞാൽ നിങ്ങളുടെ മൊബൈലിലേക്ക് മെസ്സേജ് ആയിട്ട് വരും. അതല്ലെങ്കിൽ നിങ്ങൾ MS voice ഇൻ്റെ ചാനൽ കയറിയിട്ട് വീഡിയോ, അതിൻ്റെ വീഡിയോയോ അതിലെ പ്ലേ ലിസ്റ്റോ എടുത്ത് നോക്കി ഞങ്ങൾക്ക് കാണും. ഓക്കെ, അപ്പോൾ നമുക്ക് നാലാം ക്ലാസ്സിലെ ദുറു ദുറൂസുൽ ഇഹ്സാൻ ഒന്ന് നോക്കുക. ഇപ്പോൾ കഴിഞ്ഞ പരീക്ഷയുടെ ആൻസറുകളൊക്കെ എന്താണെന്നുള്ളത്. ഒന്നാമത്തെ ചോദ്യം ചേരുംപടി ചേർക്കാനാണ്. അവിടെ ഒരു പെട്ടിക്കോളത്തിൽ നമുക്ക് കുറച്ച് ഉത്തരങ്ങൾ തന്നിട്ടുണ്ട്. അള്ളാഹുവിൻ്റെ അനുഗ്രഹമാണ് ഐദിൻ നാസി അല്ലേ, നാസിൻ്റെ കൈ, ജനങ്ങളുടെ കൈ, വൃത്തി, പിന്നെ അഫ്നിയത്തക്കും, എന്താണ് അഫ്നിയത്തക്കും, ഒഴിച്ച് നിൽക്കണം, ഒഴിഞ്ഞു നിൽക്കണം, ഇങ്ങനെയാണ് അതിൽ ഉള്ളത്. അപ്പം ഈമാനിൻ്റെ ഭാഗമാണ് എന്ത്? അള്ളാഹുവിൻ്റെ അനുഗ്രഹമാണ്. ഐദിന്നാസി വെറുപ്പ്, അതുപോലെ തന്നെ വൃത്തി, അതുപോലെ ഒഴിഞ്ഞു നിൽക്കണം, അഫ്നിയത്തക്കും. ഇതിലേതാ ശരി? ഈമാനിൻ്റെ ഭാഗമാണ് വൃത്തി അല്ലേ? തിന്മകളിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യണം? ഒഴിഞ്ഞു നിൽക്കണം. നമ്മുടെ പ്രകൃതി അള്ളാഹുവിൻ്റെ അനുഗ്രഹമാണ്. പ്രകൃതി അള്ളാഹു സംവിധാനിച്ചതാണ്, അള്ളാഹുവിൻ്റെ അനുഗ്രഹമാണ് ഈ കാണുന്ന നമ്മളെ പ്രകൃതിയൊക്കെ. നാല്, ലാറൽ ഫസാദ ഫിൽ ബജ്ജി വൽ ബഹിരി ബിമാ കസബത്ത് ഐദിന്നാസി. ജനങ്ങളുടെ പ്രവർത്തന ഫലമായിട്ടാണ് പിന്നെ കരയിലും കടലിലുമൊക്കെ ഫസാദുകൾ, കുഴപ്പങ്ങൾ പ്രകടമാകുന്നത്. നല്ലിഫൂ, നിങ്ങൾ വൃത്തിയാക്കണേ, അഫ്നിയത്തക്കും, അഫ്നിയത്തക്കും എന്നാണ് ഉത്തരം അല്ലേ? ഇനി അടുത്തത്, ഇനിയിപ്പോൾ അതിൽ എഴുതാൻ ബാക്കി അതേ ഉള്ളൂ, അതെടുത്ത് അവിടെ കൊണ്ട് എഴുതാം. രണ്ടാമത്തത് വ്യക്തമാക്കാം. ശരീരവും വൃത്തിയാവാൻ നാം ചെയ്യേണ്ടവ, ശരീരം വൃത്തിയാവാൻ നാം ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? മിസ്വാക്ക് ചെയ്യണം, നഖം മുറിക്കണം, കുളിക്കണം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ വൃത്തിയാകാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ടതാണ് അല്ലേ? പിന്നെ അതാണ് എഴുതേണ്ടത്. കുളിക്കണം, നഖം മുറിക്കണം, അതുപോലെ തന്നെ പല്ല് തേക്കണം, ഇതൊക്കെ വൃത്തിയുടെ ഭാഗങ്ങളാണ്. രണ്ടാമത്തത് പരിസരം വൃത്തിയാവാൻ നാം ചെയ്യേണ്ടവ എന്തൊക്കെ? നമ്മളെ പരിസരം എന്താണ് വൃത്തിയാവണം, അതിന് നമ്മളെന്താ ചെയ്യേണ്ടത്? വീട്, വിദ്യാലയം, മുറ്റം, അതുപോലെ തന്നെ വഴി തുടങ്ങിയവ വൃത്തിയായി സൂക്ഷിക്കണം. അപ്പോഴാണ് നമ്മളെ പരിസരം വൃത്തിയാവാൻ അത് വൃത്തിയാവുക. പിന്നെ ആ പാഠത്തിൽ എന്താ പറഞ്ഞത് എന്ന് വെച്ചാൽ അതിന് ചോദിച്ച ഉത്തരങ്ങളൊക്കെ എഴുതിയാലൊക്കെ മതിയാവുന്നതാണ്. മൂന്നാമത്തത് പൂർത്തിയാക്കാം. മരണാനന്തരം പ്രതിഫലം ലഭിക്കുന്ന പുണ്യകർമ്മമാണ് എന്ത്? ഒരുപാട് കാര്യങ്ങളുണ്ട് നമ്മളെ പാഠത്തിലിവിടെ പറഞ്ഞ കാര്യങ്ങൾ. മരങ്ങൾ നട്ടുപിടിപ്പിക്കൽ, ആ മരങ്ങളിൽ നിന്ന് പഴങ്ങളുണ്ടായി അതിൽ പക്ഷികൾ വന്നിരുന്ന് തണൽ കൊള്ളുന്നതും കൂട് കൂട്ടുന്നതും പക്ഷികൾ അതിൻ്റെ പഴങ്ങൾ ഭക്ഷിക്കുന്ന ഭക്ഷിക്കുന്നതും അത് താഴത്ത് വീണ്ട ആരെങ്കിലും പറക്കിയെടുത്ത് ഭക്ഷിക്കുന്നതും ഒക്കെ എന്തിനാണ്? സ്വതക്കയാണ് അല്ലേ, നമുക്ക് കൂലി കിട്ടുന്ന കാര്യമാണ്. രണ്ടാമത്തത് മൂന്നിൽ രണ്ട്, വിഭവങ്ങളുടെ അമിതവ്യയം, അമിതമായിട്ടുള്ള ഉപയോഗം പോലും പ്രകൃതിയെ എന്താക്കും? അത് നശിപ്പിക്കലാണ്. അള്ളാഹു നമുക്ക് നൽകിയ ഭൂമിയിലുള്ള വിഭവങ്ങൾ അമിതമായി ഉപയോഗിച്ചാൽ അത് പ്രകൃതിയെ നശിപ്പിക്കലാണ്. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, പ്രകൃതിക്ക് ഗുരുതരമായ പരിക്കേൽപ്പിക്കുന്ന ഒരു നാശകാരിയാണ് എന്ത്? പ്ലാസ്റ്റിക്. നാല്, കൽബിന് ശുദ്ധി വരുത്തി നമ്മൾ, അതൊരു ബൈത്താണ് അല്ലേ, നല്ലവരായി നടന്നിടും, നല്ലവരായി നടന്നിടും എന്നാണ് വിട്ടുപോയത്. ഇനി നാലാമത്തത് ഉത്തരം എഴുതാം. വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ എന്തു ചെല്ലണം? ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹി ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ് എന്നാണ് ചൊല്ലേണ്ടത്. ബാക്കി അടുത്ത പുറത്ത് അല്ലേ. ആ ഇപ്പുറത്തുള്ള ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്താ? സഅദ് റളിയല്ലാഹുവിൽ നിന്ന് കണ്ട അമിതവ്യയം എന്തായിരുന്നു? സഅദ് റളിയല്ലാഹുവിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കണ്ട അമിതവ്യയം എന്തായിരുന്നു? ആവശ്യത്തിൽ കൂടുതൽ വെള്ളം ഉപയോഗിച്ചാണ് സഅദ് റളിയല്ലാഹു വുളൂ ചെയ്തത്. വെള്ളത്തിൻ്റെ അമിതവ്യയം അല്ലേ? വെള്ളമില്ലാതെ പ്രയാസപ്പെട്ടിരുന്ന വെള്ളം ഇങ്ങനെ കണ്ടപ്പോൾ, നല്ല പുഴ കണ്ടപ്പോൾ അതിൽ നിന്ന് അമിതമായി കൊണ്ട് എന്ത് ചെയ്തു? പലവട്ടം മുഖം കഴുകി, പലവട്ടം കൈ കഴുകി. അപ്പോഴാണ് റസൂലുള്ള പറഞ്ഞത് അമിതവ്യയം എന്ത് ചെയ്യണം, ശ്രദ്ധിക്കണം. വെള്ളം പുറത്തൊന്നും പോണില്ല, പുഴയിലിറങ്ങി നിന്നിട്ടാണ് ഒളെടുക്കുന്നത്, എന്നാലും അമിതമായി മൂന്നിൽ കൂടുതൽ പ്രാവശ്യം കഴുകരുത് എന്ന് പറഞ്ഞു അല്ലേ. അടുത്ത ക്വസ്റ്റ്യൻ, വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ ഏത് കാല് മുന്തിക്കണം? വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഇടത് കാല് മുന്തിക്കണം. വീട്ടിലേക്ക് കയറുമ്പോൾ വലത് കാല് മുന്തിക്കണം. പള്ളിയിലേക്ക് കയറുമ്പോൾ വലത് കാല് മുന്തിക്കണം. പള്ളിയിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഇടത് കാല് മുന്തിക്കണം. ഇത് പള്ളിയിലേക്ക് എങ്ങനെ കയറുക അതന്നെയാണ് വീട്ടിലേക്കും കയറുമ്പോഴും ഇറങ്ങുമ്പോഴും ചെയ്യേണ്ടത് കേട്ടോ. അഞ്ചാമത്തെ, രണ്ടെണ്ണം വീതം എഴുതാം. പ്രകൃതിയെ സംരക്ഷിക്കേണ്ടതിന് ആവശ്യമായ കാര്യങ്ങൾ. അത് പാഠം മൂന്നില് നമുക്ക് അതിൻ്റെ ഉത്തരം കാണാം. പ്രകൃതിയെ എങ്ങനെ സംരക്ഷിക്കാം എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ അറ്റടിയിൽ കാണാം സഹജീവികളെ സംരക്ഷിക്കുക, മരങ്ങൾ വെച്ച് പിടിപ്പിക്കുക, ജലം മലിനമാക്കാതിരിക്കുക, അന്തരീക്ഷം മലിനമാക്കാതിരിക്കുക, പ്രകൃതി വിഭവങ്ങളിൽ ദുർവ്യയം ഒഴിവാക്കുക, മലകൾ ഇടിച്ചു നിരത്താതിരിക്കുക, വയലുകൾ മണ്ണിട്ട് നിര നികത്താതിരിക്കുക, ജലാശയങ്ങൾ സംരക്ഷിക്കുക, അങ്ങനെ തുടങ്ങി കുറേ കാര്യങ്ങളുണ്ട്. കുറച്ച് നമ്മളെ പാഠത്തിൽ പറഞ്ഞു എന്ന് മാത്രം. അതിന് രണ്ടെണ്ണമാണ് നിങ്ങളെടുത്ത് എഴുതേണ്ടത്. പ്ലാസ്റ്റിക് നിയ നിയന്ത്രണ വഴികൾ, പ്ലാസ്റ്റിക് നിയന്ത്രണ വഴികൾ. എൻ്റെ ഈ ക്വസ്റ്റ്യൻ പേപ്പറേ ചിലയിടത്തൊക്കെ അക്ഷരങ്ങൾ മാഞ്ഞു പോയിട്ടുണ്ട്, അതാണ് ശരിക്കും വായിക്കാൻ കിട്ടുന്നില്ല. ആ പ്ലാസ്റ്റിക് നിയന്ത്രണ വഴികൾ എന്തൊക്കെയാണ്? ആ പ്ലാസ്റ്റിക് നിയന്ത്രണ വഴികൾ തുണിസഞ്ചി ഉപയോഗിക്കുക അല്ലേ? അപ്പോൾ നമ്മൾ പ്ലാസ്റ്റിക്കിൻ്റെ സഞ്ചി ഉപയോഗിക്കൂല. പ്ലാസ്റ്റിക്കിൽ അല്ലാത്ത മറ്റു ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുക. പ്ലാസ്റ്റിക് അല്ലാത്ത ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുക പ്ലാസ്റ്റിക്കിന് പകരം. പ്ലാസ്റ്റിക് സംരക്ഷണത്തിൽ ആരോഗ്യ പ്രവർത്തകരുടെ നിർദ്ദേശങ്ങൾ അനുസരിക്കുക. പ്ലാസ്റ്റിക് സംസ്കരണത്തിൽ, അതിനെ സംസ്കരണത്തിൽ ആരോഗ്യ പ്രവർത്തകർ എന്താണ് പറയുന്നത് അതേപോലെ ചെയ്യുക. അല്ലെങ്കിൽ പ്ലാസ്റ്റിക്കൊക്കെ ഇട്ട് കത്തിച്ചാൽ നമുക്ക് തന്നെ അതിൻ്റെ ദോഷം ഉണ്ടാകും. പിന്നെ പ്ലാസ്റ്റിക് വഴി ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്? കുറേ പ്രശ്നങ്ങൾ പാഠം നാലിൽ പറഞ്ഞിട്ടുണ്ട് അല്ലേ? നൂറുകണക്കിന് വർഷങ്ങൾ മണ്ണിലും വെള്ളത്തിലും അത് ദ്രവിക്കാതെ കിടക്കും. മണ്ണിനെയും വെള്ളത്തെയും അത് മലിനമാക്കും. ഭക്ഷണം വഴിയായി ജീവികളുടെ ശരീരത്തിൽ അതിൻ്റെ അംശങ്ങളെത്തും. ശരീരത്തിലെത്തിയ പ്ലാസ്റ്റിക് മാരക രോഗങ്ങൾക്ക് കാരണമാവും. പ്ലാസ്റ്റിക് കത്തിക്കുമ്പോഴുണ്ടാകുന്ന വിഷ വിഷപ്പുക അന്തരീക്ഷത്തെ മലിനമാക്കും. ഇങ്ങനെ പറഞ്ഞിട്ട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് രണ്ടെണ്ണം എഴുതേണ്ടത് കേട്ടോ. പൂരിപ്പിക്കാം. അല്ലാഹുമിന്നി അസ്അലുക ഖൈറൽ മൗലിജി വഖൈറൽ മഖ്റജി ബിസ്മില്ലാഹി വലജിന വബിസ്മില്ലാഹി ഖറജിന വഅലല്ലാഹി റബ്ബിന തവക്കൽന. അങ്ങനെയാണ് വിട്ടുപോയത് അല്ലേ? ഓക്കെ. അപ്പോൾ അൽഹംദുലില്ലാ നമ്മളെ നാലാം ക്ലാസ്സിലെ ദുറൂസുൽ ഇഹ്സാൻ ചോദ്യ പേപ്പറൊക്കെ വായിച്ചു കഴിഞ്ഞു. ഇൻഷാ അള്ളാ ഇനി അടുത്ത പരീക്ഷയ്ക്ക് വേണ്ടി നന്നായി പഠിക്കുക, നല്ല മാർക്കോടുകൂടി പാസ്സാകാൻ ശ്രമിക്കണം. കഴിഞ്ഞ പരീക്ഷയിൽ എന്തെങ്കിലും പാകപ്പിഴകളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അതൊക്കെ നികത്തിക്കൊണ്ടായിരിക്കണം അടുത്ത പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറാകാൻ. ഒരിക്കലും മറ്റുള്ളവരോട് ചോദിച്ചെഴുതാതെ നമ്മൾ തന്നെ ഉത്തരം കണ്ടെത്തി എഴുതാനുള്ളൊരു ശ്രമം, ആ രീതിയിലുള്ളൊരു പരിശ്രമം നമ്മൾ ഭാഗത്തു നിന്നുണ്ടാകണം. ചോദ്യങ്ങൾ മനസ്സിലായിട്ടില്ലെങ്കിൽ ഉസ്താദിനോടും കുട്ടികൾ കുട്ടികളോടല്ല ഉസ്താദ്മാരോട് ചോദിക്കുക. എന്നിട്ട് നല്ല വൃത്തിയായിട്ട് ആൻസർ എഴുതുക. എഴുതുമ്പോൾ വലുതാക്കി എഴുതണം കേട്ടോ ഇൻഷാ അള്ളാ. അപ്പോൾ നല്ല രീതിയിൽ പരീക്ഷ എഴുതാൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവരിലേക്കൊക്കെ എത്തിച്ചു കൊടുക്കുക. അടുത്ത വിഷയം ഇൻഷാ അള്ളാ അടുത്ത പരീക്ഷ കഴിഞ്ഞതിന് ശേഷം നമുക്ക് ചെയ്യാം. ഓക്കെ, അസ്സലാമു അലൈക്കും.